കാസർകോട്ട് ഹനാൻ ഷായുടെ സംഗീത പരിപാടിക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട ആളുകൾക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഇതിൽ സംഘാടകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. 11 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. തിക്കിലും തിരക്കിലും പെട്ട് 16 പേർക്കോളം പരിക്കേറ്റു. അവരെയൊക്കെ തന്നെ ഇന്നലെ ആംബുലൻസിൽ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. മാത്രമല്ല, പരിപാടി അരമണിക്കൂർ ദൈർഘ്യത്തിൽ മാത്രമേ അവതരിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. കൂടുതൽ വിവരങ്ങൾ നൽകാൻ അരുൺ പാറയ്ക്കൽ ചേരുകയാണ്. ഇന്നലെ രാത്രി ഉണ്ടായ സംഭവമാണ്. 8 മണിക്കായിരുന്നു ഈ പ്രോഗ്രാം വെച്ചിരുന്നത്. എന്നാൽ 8:30 കഴിഞ്ഞിട്ടും ഇത് ആരംഭിക്കാൻ കഴിഞ്ഞില്ല എന്ന് തോന്നുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ? ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണ്?
SKN, good morning. SKN, ഇന്നലെ ഉണ്ടായ തിക്കിലും തിരക്കിലും ഹനാൻ ഷായുടെ മ്യൂസിക്കൽ പരിപാടിയായിരുന്നു. അതിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും ഇപ്പോൾ 11 പേർക്കെതിരെയാണ് കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ സംഘാടകരോട് പോലീസ് മുന്നറിയിപ്പ് നൽകിയതാണ്. ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇന്നലെ SKN നമ്മൾ ദൃശ്യങ്ങളിലൂടെ കാണിച്ചതാണ്. 3000-ത്തോളം ആളുകൾക്ക് മാത്രം പങ്കെടുക്കാൻ സാധിക്കാവുന്ന ഗ്രൗണ്ടാണ്, അവരെ ഉൾക്കൊള്ളാൻ സാധിക്കാവുന്ന ഗ്രൗണ്ടാണ്. പക്ഷേ 10,000-ത്തിലധികം ആളുകൾ ആ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നു. ആ ഗ്രൗണ്ടിനകത്തേക്ക് 10,000-ത്തിലധികം ആളുകൾ എത്തിച്ചേർന്നു. അതിന് പുറത്ത് അതിലും ഇരട്ടി ആളുകൾ ഒത്തുകൂടുകയും ചെയ്തു. ഹൈവേയിലൊക്കെ ആളുകൾ നിരന്നു നിൽക്കുകയായിരുന്നു. ഇതാണ് വലിയ ഒരു സംഘർഷത്തിനും തിക്കിനും തിരക്കിനുമൊക്കെ കാരണമായത്. 16-ലധികം ആളുകൾക്കാണ് ഇന്നലെ പരുക്കേറ്റ് അവരെ ആശുപത്രിയിലേക്കാക്കിയത്. എന്തായാലും പോലീസ് സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. 11 പേർക്കെതിരെയാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ഷഹ്സാൻ, അതുപോലെ തന്നെ നവാലു, ഹാരിസ് അബൂബക്കർ, ഖാലിദ്, ജുബൈർ തുടങ്ങി 5 പേർക്കെതിരെയും, അത് കാസർഗോഡ് ഫ്ലീ എന്ന പേരിലൊരു പരിപാടി സംഘടിപ്പിച്ചതാണ്. അതിൻ്റെ മൂന്നാം ദിനമായിരുന്നു അവസാനമായി ഈ ഹനാൻ ഷായുടെ പരിപാടി ഉണ്ടായിരുന്നത്. അതിൽ 5 പേർക്കെതിരെയും അതുപോലെ തന്നെ ഈ സംഘാടക സമിതിയിലുണ്ടായ മറ്റ് 6 പേർക്കെതിരെയുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പോലീസ് നിയമ നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. ഒപ്പം വലിയ മോബ് സൃഷ്ടിച്ച് ഈ ആളുകളെയൊക്കെ പ്രകോപിതരാക്കി ആളുകളിൽ നിന്ന് 10,000-ത്തിലധികം ആളുകളിൽ നിന്ന് ഇവർ ടിക്കറ്റ് പിരിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും നിയമ നടപടി ഉണ്ടാവും. SKN.
Okay, thank you. Kasaragod നിന്നാണ് നമ്മുടെ അരുൺ പാറക്കൽ ചേർന്നത്. ഇന്നലെ ഒരുപാട് പേരെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അരമണിക്കൂർ ദൈർഘ്യത്തിൽ മാത്രമേ പരിപാടി അവതരിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. 10,000 പേര് പ്രതീക്ഷിച്ച ഈ പരിപാടിയിലേക്ക് 40,000-ത്തിലധികം ആളുകൾ എത്തിച്ചേർന്നാണ് വിവരമുണ്ടായത്. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയൊക്കെ എത്തിയിരുന്നു. പോലീസിന് ചെറിയ രീതിയിലൊക്കെ ലാത്തി ചാർജ് ചെയ്ത ആൾക്കാരെ പിരിച്ചുവിടേണ്ട സാഹചര്യം അവിടെ ഉണ്ടായി. പോലീസിനോട് ആളുകൾ കയർക്കുന്നുണ്ടായിരുന്നു. കുട്ടികളെയൊക്കെ എടുത്ത് അമ്മമാരുമൊക്കെ എത്തിയിരുന്നു. ഇവരെയൊക്കെ തന്നെ കുറേ അധികം മണിക്കൂർ അവിടെ കാത്തു നിന്നുകൊണ്ടായിരിക്കാം ചില ആളുകളൊക്കെ അവിടെ കുഴഞ്ഞു വീഴുകയും ചെയ്തു. പ്രത്യേക ഒരുക്കിയ ഓഡിറ്റോറിയത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറം ആളുകൾ കയറി. മാധ്യമങ്ങൾ അകത്തേക്ക് കയറാതിരിക്കാനും ഭാരവാഹികൾ ശ്രദ്ധിച്ചു. വിവരങ്ങളൊന്നും അതുകൊണ്ട് ആദ്യ സമയത്ത് പുറത്തു വന്നില്ല. എന്നാൽ അവസാനം പോലീസിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണോ എന്നറിയില്ല, പരിപാടി അവസാനിപ്പിച്ച് ഹനാൻ ഷാ മടങ്ങുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.